ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നിലമ്പൂരിലുണ്ടായ ഒരു ഭൂമി ദുരന്തമാണ്. ഒരു വമ്പൻ ചുഴലി അടിച്ചു നിലമ്പൂരിൽ. ഒരു ഉച്ച സമയമാണ്. 2 ദിവസമായി ഇത് അടിച്ചിട്ട്. 2 ദിവസമായി വമ്പൻ ചുഴലി അടിച്ച് എല്ലാ വീടുകളുടെയും മുകളിലൂടെ, ടെറസിന്റെ മുകളിൽ കൂടെ മരങ്ങൾ വീണ് വീടുകളെല്ലാം നശിച്ചു. ഒരു 100-100ഓളം വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായെന്ന് പറയുന്നത്. അതേപോലെ വീട്ടിലുണ്ടാകുന്ന മാവ്, തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, ഇങ്ങനെയുള്ള വാഴ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നിലം പൊത്തി കിടക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. വീടിന്റെ മേൽക്കൂരകളെല്ലാം തകർന്നു. ഒരുപാട് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ചില വീടുകൾ കഷ്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് കാണാൻ പോകുന്നുണ്ട്, ഒരു അത്ഭുതം പോലെ. പക്ഷെ വീട് നഷ്ടപ്പെട്ടവർക്കാണ് അതിന്റെ വേദന എന്തെന്നറിയുള്ളൂ. ആൾക്കാർക്ക് ഇതൊരു കാഴ്ചയായിട്ട് ആൾക്കാരിങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ആൾക്കാർ കാണാണ്ടിരിക്കാനും നിവൃത്തിയില്ല. ഇങ്ങനെ കിടക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാമെന്നില്ല തോന്നിപ്പോവുകയും ചെയ്യും. അല്ലേ, പ്ലാസ്റ്റിക് ഇട്ട മരങ്ങളാണ് എല്ലാം. എല്ലാ മരങ്ങളും പോയി. ചില 100-500 മരമുള്ള ആൾക്കാർക്കൊക്കെ 100-100 മരങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. വലിയൊരു എസ്റ്റേറ്റിന്റെ ഒരു 12,000-ത്തോളം മരങ്ങൾ മൊത്തം പോയി, വീടുകളെ നശിച്ചു. ഒരുപാട് നാശനഷ്ടങ്ങൾ നിലമ്പൂർ ഭാഗത്തുണ്ടായി. ചെറിയൊരു വീഡിയോ ആണ് ഇത്. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.